എന്റെ പൊന്നെ, ഇതെന്താ കാണണ നോക്കി, ഇത്ര സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. സുഹൃത്തുക്കളെ നമസ്കാരം, IREM real estate ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നേ ഞാൻ നിങ്ങളൊരു മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് നമ്മൾ ചോദിക്കുന്നുണ്ട്, 25 സെന്റ് ഒരുപാട് ലാൻഡിൽ നമുക്കൊരു ചെറിയ വീട് അല്ലെങ്കിൽ വലിയൊരു വീട് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മൾ NRIs ഒക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ വിളിക്കുന്നത് പുറമേ നിന്നുള്ള ആൾക്കാരാണ്. അപ്പൊ അവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. 25 സെന്റ് സ്ഥലം. എങ്ങനെ? 25 സെന്റ് സ്ഥലത്ത് കിഡിലൻ ഒരു പ്രോപ്പർട്ടി, നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒത്തിരി വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ CCTV camera ഇതൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ലാൻഡ്സ്കേപ്പ് തന്നെ നോക്കിയാൽ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്ത് 3-4 വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിൽ അത് മനോഹരമായി തന്നെ എലിവേഷനിലൊക്കെ ചെയ്തിരിക്കുന്ന ഒരു കിഡിലം പ്രോപ്പർട്ടി എന്ന് പറയാം. ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് 6000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 6000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടാണ്. മനോഹരമായി തന്നെ നമുക്ക് വാട്ടർഫോളും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു കണ്ട ചെറിയ ഊഞ്ഞാലയും കൊടുത്തിട്ടുണ്ട് കണ്ട. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമുക്ക് 6000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 4 ബെഡ്റൂം ഉണ്ട്, താഴെ 2 ബെഡ്റൂം ഉണ്ട്, അതുപോലെ മേളിൽ 2 ബെഡ്റൂം ഉണ്ട്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകൾ നമുക്ക് കാണുള്ളൂ. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ, ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് അറിയാമോ? ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസ്, 3 കിലോമീറ്റർ ഡിസ്റ്റൻസും അതുപോലെ തന്നെ നമ്മുടെ കളമശ്ശേരി മെട്രോ സ്റ്റേഷനിൽ നിന്നാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ലുലുമാളിൽ നിന്ന് നമുക്ക് 8 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് നമുക്കൊരു 12 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ നമ്മുടെ ആലുവ ഭാഗത്ത് നിന്ന് ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എടത്തല എന്ന് പറയുന്ന സ്ഥലത്താണ്. എടത്തല അല്ലമീൻ കോളേജിനോട് തൊട്ടടുത്തായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. മനോഹരമായിട്ടുള്ള എലിവേഷൻ നീ ഒന്ന് കാണിച്ചു കൊടുത്തതല്ലത്, ഇത് കണ്ട, ഇതാണ് എലിവേഷൻ വരുന്നത്. കിഡിലൻ ഒരു ബോക്സി ടൈപ്പ് വീടാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്ക് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ വലിയൊരു ഗേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഈ 25 സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ലാൻഡ്സ്കേപ്പ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ നല്ല കണ്ണിന് കുളിർമയേകുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും നമുക്ക് ഒരുപാട് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. 25 സെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ലാൻഡ്സ്കേപ്പ് ചെയ്ത് കൂടാതെ തന്നെ അല്ലാതെയും നമുക്കൊരു സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗത്തും നമുക്ക് അവൈലബിൾ ആണ്. നടന്നു പോകാനായിട്ട് ഉള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കടുപ്പ കല്ലുകളും ആർട്ടിഫിഷ്യൽ ഗ്രാസും ചെയ്തിട്ടുണ്ട്. അതുപോലെ നാച്ചുറൽ ഗ്രാസ് നൽകിയിട്ടുണ്ട്. കിണർ സൗകര്യം ഇവിടെയായിട്ടാണ് കിണർ വരുന്നത്. ശുദ്ധമായ വെള്ളം, വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല, ഇഷ്ടം പോലെ വെള്ളം, കണ്ണിന് കുളിർമയേകുന്ന രീതിയിലുള്ള വെള്ളത്തിന്റെ സൗകര്യം നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അതിലുപരി നമുക്കൊരു വെറൈറ്റി രീതിയിലാണ് ഇതിന്റെ കിണർ ഒരുക്കിയിട്ടുള്ളത്. കണ്ടാ വെള്ളം ഒന്ന് കാണിച്ചു കൊടുത്തേ, കണ്ടാ ജസ്റ്റ് ഒന്ന് കാണിച്ചേ. ഇതാണ് വെള്ളം വരുന്നത്, കണ്ണീര് പോലത്തെ വെള്ളം കേട്ടോ. അപ്പൊ ഇത് കൂടാതെ നമുക്ക് ഈ വെള്ളം കിണറിന്റെ കൂടാതെ തന്നെ നമുക്ക് കോർപ്പറേഷൻ വാട്ടർ സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. കോർപ്പറേഷൻ വാട്ടറിന്റെ അതിന്റെ ആവശ്യമില്ല, കിണർ ഒത്തിരി വെള്ളം നമുക്ക് അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പൊ ഇവിടെയൊക്കെ അലക്കി വിരിച്ചിടാനുള്ള സൗകര്യം, അലക്കാനുള്ള ഒരു കല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും നമുക്ക് സ്പേസ് നമുക്ക് കൊടുത്തിട്ടുണ്ട് ട്ടോ. അപ്പൊ ഇത് നമുക്ക് ബാക്ക് വശത്താണ്, അത് വീടിന്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത്. കണ്ടാ 25 സെന്റ് സ്ഥലം, കിട്ടിലം പ്രോപ്പർട്ടി, ഫുള്ള് ചുറ്റിനും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്ത് അതിൽ സ്പോട്ട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകൾ നമ്മൾക്ക് കാണണം അല്ലേ? അകത്തെ കാഴ്ചകൾ കാണണ്ടേ? വാ കാണാം വാ. ദേ ഈ ഭാഗത്താണ് കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ച് വരുന്നത്. അപ്പൊ രണ്ട് ഗേറ്റ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. കണ്ട മെയിൻ ഗേറ്റ് വരുന്നത് ഇവിടെ ആയിട്ടാണ്, ചെറിയൊരു ഗേറ്റ് ഇവിടെയും വരുന്നുണ്ട്. ദേ ഈ രണ്ട് ഭാഗത്തായിട്ട് പന ചെയ്തിട്ടുണ്ട്. അതുപോലെ ചുറ്റിനും ഈ ഒരു ഏരിയ നല്ല ലാൻഡ്സ്കേപ്പിൽ വളരെ പ്രധാനപ്പെട്ട രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ എലിവേഷൻ നിങ്ങൾ കണ്ടല്ലോ. ഇനി അകത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. വാ, കയറി വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഇത് ഇവിടെയായിട്ടാണ് ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ പ്ലാന്റ്സിന് വളർന്നു കയറാനുള്ള ഒരു രീതിയിലാണ് ഇതിന്റെ സീലിംഗ് ഒരു പോർഷൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് ഡോറ് വരുന്നത് കണ്ട, രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിലുള്ള തേക്കിൽ തീർത്ത ഡോർ കേട്ടോ, തേക്കിൽ. അപ്പൊ ഈ വീട് ഫുള്ള് ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. വാ, ഇതാണ് ലിവിങ് സ്പേസ്. അതുപോലെ സീലിംഗ് വർക്കൊക്കെ ഒരു രക്ഷയില്ല, സൂപ്പർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റുകൾ, അതുപോലെ സ്പോട്ട് ലൈറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു TV unit ചെറിയ രീതിയിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ അതേ കർട്ടൻ, ചുറ്റിനും കർട്ടൻ ചെയ്തിട്ടുണ്ട് കണ്ട. മൊത്തം ഗ്ലാസ് ആണ് വരുന്നത് കേട്ടോ, മൊത്തം ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്.
കണ്ടാ ഇങ്ങനെയാണ് വരുന്നത്. മൊത്തം ചുറ്റിനും ഗ്ലാസ് ചെയ്തിട്ടുണ്ട്, കർട്ടനൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലുപരി ഇവിടെയായിട്ടൊരു പൂജാ റൂം അവൈലബിൾ ആണ് കേട്ടോ. കണ്ടാ ഒരു പൂജാ റൂം ഫുള്ളായിട്ടൊന്ന് കാണിച്ച് കണ്ടാ. അപ്പൊ ഈ വോളിലൊക്കെ ചെയ്തിരിക്കുന്നതൊക്കെ തേക്കിലാണ്. അതുപോലെ വാൾ പാനലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കറിയേണ്ടത് ഈ പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന ഭാഗത്തൊക്കെ കണ്ട മനോഹരമായി തന്നെ ചെറിയ ചെറിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് മെയിൻ ആയിട്ടുള്ള TV unit കൊടുത്തിട്ടുള്ളത്. വലിയൊരു TV ഈ ഒരു കണ്ടീഷനിൽ തന്നെയാണ് കേട്ടോ ഇതിന്റെ ഓണർ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് 6000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടെയൊക്കെ കണ്ട ഇത് ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ നാച്ചുറൽ വെളിച്ചം അവിടെ നിന്ന് നമുക്ക് ഡയറക്റ്റ്ലി കിട്ടും. അപ്പൊ ഇവിടെ ഒരു കോർണർ സെറ്റിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഫുള്ള് ഈ ഒരു ഇത് ചെയ്തിരിക്കുന്നത് അതും തേക്കിൽ തന്നെയാണ്. അപ്പൊ ആ മുകളിലെ കാഴ്ചകൾ നമ്മൾ കാണാം. അപ്പൊ അതിന് മുമ്പായിട്ട് ദേ ഈ ഭാഗത്തേക്ക് വന്നേ കണ്ടാ, ഇവിടെയായിട്ട് ഒരു ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി സൗകര്യം ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഡൈനിങ് സ്പേസിന് തന്നെ ചിലവാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അല്ല കണ്ട ഇവിടെയായിട്ട് കണ്ട ഇരിക്കാനുള്ളൊരു ഇതെന്താ പറയാ, ഊഞ്ഞാല എന്ന് തന്നെയല്ലേ, അല്ലേ, ഊഞ്ഞാല. അപ്പൊ ഈ ഒരു ഭാഗവും നമുക്ക് മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കണ്ടാ മൊത്തം ടഫ്ലൻഡ് ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ താഴത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് മേളിലെ ഭാഗങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തതിന്റെ പ്രൈസിലേക്ക് കടക്കാം. എങ്ങനെ? ദേ ഈ ഒരു ഭാഗവും മേളിൽ നിന്നുള്ള സൺലൈറ്റ് വെട്ടം കിട്ടാവുന്ന രീതിയിൽ ഇവിടെ ഒരു ഭാഗം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് നമുക്ക് കിച്ചൺ, മോഡുലർ കിച്ചൺ ആണ്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹോബിന്റെ സ്ഥാനം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ക്രോക്കറി ഷെൽഫുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതില് ഫുള്ള് തടി വർക്കെല്ലാം ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നേ, ഇവിടെ ഒരു സെക്കൻഡ് കിച്ചൺ വരുന്നുണ്ട്. കണ്ടാ, സെക്കൻഡ് കിച്ചൺ വരുന്നുണ്ട്. ഒരു വർക്ക് ഏരിയ. അപ്പൊ ഇത് പൂട്ടിയൊക്കെ ഉണ്ടാ, അപ്പൊ അതുകൊണ്ടാണ് വർക്ക് ഏരിയ നമുക്ക് കാണിക്കാൻ പറ്റാത്തത്, ലോക്ക്ഡ് ആണ്. അപ്പൊ ഇത്രയും സൗകര്യം കണ്ട സെക്കൻഡ് കിച്ചണിലും നമുക്ക് ഹോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പർ ക്യാബിനറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ഇതിന്റെ ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഓണർ ജർമ്മനിലാണ്. അപ്പൊ പുള്ളിക്ക് താമസിക്കാൻ വേണ്ടി പണിതൊരു വീടാണ്, മനസ്സിലായ? ഇത് പുള്ളിക്ക് താമസിക്കാൻ വേണ്ടി പണിത് അത്രത്തോളം മനോഹരമായി പുള്ളി അത് അത്രത്തോളം ഇതിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം.
കണ്ടാ, ഇതൊരു ബെഡ്റൂം. മാട്രസും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. കോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാൾഡ്രോബും കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടാ, ഇവിടെ വാൾഡ്രോബ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ഒരു ബാത്റൂമിന്റെ സ്ഥാനം കണ്ടാ, വിശാലമായിട്ടുള്ള ബാത്റൂം, ഇത്ര സൗകര്യം. അതുപോലെ അതെ വാഷ് ബേസിൻ കൗണ്ടർ കൂടെ കൊടുത്തിട്ടുണ്ട്. കൺസീൽഡ് ഫിറ്റിങ്സ് ആണ് വരുന്നത്. കണ്ടാ, ഗ്രേ കളറിലുള്ള ടൈല്, മാറ്റ് ഫിനിഷ് ടൈലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടാ. അപ്പൊ ഇനി നമുക്ക് എന്തുട്ടാ കാണണ്ടേ? രണ്ടാമത്തെ ബെഡ്റൂം കാണണം. ബെഡ്റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചേ. AC, ceiling fan എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ ഇത് ഈ കർട്ടൻ മൊത്തത്തിൽ തുറന്നിട്ട് നല്ല വെളിച്ചം, നല്ല ഈ ഒരു നല്ല ഒരു എയർ പാസേജും ഒക്കെ നമുക്കിത് കിട്ടും, ഈ ഒരു റൂമിൽ കിട്ടും. അപ്പൊ നമുക്ക് ഇനി അടുത്ത ബെഡ്റൂം ഈ ഒരു ഭാഗത്തായിട്ട് വരും കേട്ടോ. കിച്ചണിനോട് തൊട്ട് ചേർന്ന് കണ്ടാ, അമ്പോ ഒരു രക്ഷയില്ലല്ലോ, കണ്ടില്ലേ? ഇതാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അപ്പൊ ഇത്രത്തോളം സൗകര്യം ഈ ഒരു ഭാഗത്തുണ്ട്. ഇനി നമുക്ക് അറിയാനുള്ളത് ഇതേ ഇവിടെയായിട്ട് ബാത്റൂം സൗകര്യം ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് കാണിച്ചേ. ഇവിടെ വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അത് പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ വെച്ചാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്റീരിയർ നിങ്ങൾ ഈ താഴത്തെ ഇന്റീരിയർ മൊത്തം നിങ്ങൾ കണ്ടല്ല, മനോഹരമായി നല്ല രീതിയിൽ നല്ല സ്പേസ് ഒക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു പോർഷൻ കാണിച്ചു കണ്ട കണ്ടാ, ഇത് ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ. അപ്പൊ ദേ ഡൈനിങ് നിന്നുള്ള വാഷ് ബേസിൻ കൗണ്ടറാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഒത്തിരി സൗകര്യം ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. കോഹിലറിനാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ കൺസീൽഡ് ഫിറ്റിങ്സ് വരുന്നുണ്ട്. ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ കിടക്കണം അല്ലേ? വാ, ദേ ഇത് ഫുള്ള് ഹാൻഡ് റെയിൽ മൊത്തം ചെയ്തിരിക്കുന്നത് തേക്കിലാണ്, തടിയിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. വാ വാ വാ, നല്ല കളർഫുള്ളായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പ്രൈസിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്ത് വരും. ആദ്യത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്ത് വരും. വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസ് ആണെല്ലാം. അത് സെപ്പറേറ്റ് ആണ്. നമുക്ക് ബാത്റൂമിൽ നിന്ന് ബാത്റൂമിലേക്ക് കടക്കുന്ന ഈ ഒരു ഭാഗം കണ്ട ഇത്രയും സൗകര്യത്തിൽ നമുക്ക് വാൾറോബും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. 3 ഫേസ് കണക്ഷനാണ് ഒരു ബാത്റൂം. അപ്പോൾ ഇത് മൊത്തം CCTV സർവൈലൻസിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ ഇതൊരു ലിവിങ് ആണ്. ലോക്കഡ് ആണല്ലോ. ജസ്റ്റ് ഒന്ന് വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ച് രണ്ടാമത്തെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. അപ്പൊ ഈ ഒരു ഭാഗത്ത് മേളിലെ നാലാമത്തെ ബെഡ്റൂം ഇവിടെ വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാത്തിലും ഇങ്ങനെ ഒരു ഗ്ലാസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഇത് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാം. അങ്ങനെ എല്ലാ ഓരോ ബെഡ്റൂമിനും അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ദേ കണ്ടാ, പുറത്ത് മഴയുണ്ടാ. ആ മഴ വരുമ്പോഴുള്ള ഭംഗി നോക്കി, ആ മഴ വെള്ളം ചാടുമ്പോഴുള്ള ഭംഗി ഇതിന്റെ അകത്ത് നിന്ന് തന്നെ നമുക്കൊരു വെറൈറ്റി ആയിട്ടും തോന്നിക്കുന്നു. ഇത് ഫുള്ള് ലോക്കാണല്ലോ. അപ്പൊ ഈ ഒരു ഓപ്പൺ ഏരിയ ഉണ്ടോ, ഇത് ഡോറ് ലോക്കാണ്. അപ്പൊ കണ്ട കണ്ട പുറത്ത് നല്ല മഴയുണ്ടാ. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നതേ നമുക്ക് 6000 സ്ക്വയർ ഫീറ്റിൽ 25 സെന്റ് സ്ഥലത്താണ് കേട്ടോ. 6000 സ്ക്വയർ ഫീറ്റ് ഉള്ള ബിൽഡിങ്. അത് താഴെ 2 ബെഡ്റൂം, മേളിൽ 2 ബെഡ്റൂം, CCTV camera system, അതുപോലെ തന്നെ സോളാർ മൊത്തം ചെയ്തിരിക്കുന്നത് സോളാറിലാണ് കേട്ടോ. സോളാർ സിസ്റ്റമാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്രത്തോളം ഭംഗിയിലും ഇന്റീരിയറിലും എന്നാൽ ലൊക്കേഷനാ നല്ലൊരു കാമൻ ക്വയറ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ. എല്ലാ സൗകര്യങ്ങളും, യാത്രാ സൗകര്യങ്ങളാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അപ്പൊ യാത്രാ സൗകര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കാക്കനാട് ഭാഗത്തേക്കും പെരുമ്പാവൂർ ഭാഗത്തേക്കും അതുപോലെ തന്നെ നമ്മുടെ ആലുവ ഭാഗത്തേക്കും കാക്കനാട്, എറണാകുളം എല്ലാ ഭാഗത്തേക്കും ഈസി ആക്സസിബിൾ ഉള്ള ലൊക്കേഷനാണ്. അതുപോലെ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉള്ളത്. നമുക്ക് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അത്രത്തോളം സൗകര്യങ്ങൾ നമുക്ക് ഹോസ്പിറ്റാലിറ്റി ഉണ്ട്. ഹോസ്പിറ്റാലിറ്റി ഒക്കെ നമുക്ക് ഒരു വീടിന് തൊട്ടടുത്ത് തന്നെ വേണമെന്ന് നിർബന്ധമുള്ളവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയാണ് നമ്മുടെ ഈ ഒരു ചാനൽ വഴി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഈ ഒരു വീട്. അപ്പൊ അത് മാത്രമല്ല, നമുക്ക് സ്കൂള്, കോളേജ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിട്ടുള്ള എല്ലാം ഉണ്ട്. അതുപോലെ ആരാധനാലയങ്ങളുണ്ട് തൊട്ടടുത്ത്, അമ്പലം, ജുമാ മസ്ജിദ്, ക്രിസ്ത്യൻ ചർച്ച്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പൊ പോയി വരാനും എല്ലാത്തിനുമുള്ള യാത്രാ സൗകര്യമൊക്കെ നമുക്ക് ഏറ്റവും ബെനിഫിറ്റാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമുക്ക് 6000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 5 കോടി രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ വിളിച്ചോ. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വീണ്ടും കാണാം.